നമ്മുടെ മലപ്പുറം കോഴിക്കോട്ടുകാരുടെയൊക്കെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റാട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ ഫോട്ടോ എടുക്ക് പോസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇതിന്റെ റെസിപ്പി ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. രണ്ട് കപ്പ് പച്ചരി ഓവർനൈറ്റ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്വന്തം ഓട്ടടയാട്ടോ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. കാസർഗോഡ് ഓട്ടട എന്ന് പറയുമ്പോൾ വേറൊരു ഐറ്റാണ്. ഇതന്നെ രണ്ട് രീതിയിൽ ഉണ്ടാക്കും. ചോറ് അരച്ചിട്ടും ചോറ് ഇല്ലാണ്ടേ ഉണ്ടാക്കും. ഞാൻ ചോറ് ഇല്ലാതെ ആട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് റിസ്ക്കായി തോന്നുന്നവർക്ക് അതിന്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിൽ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കണം. എന്നിട്ട് ആ തിളച്ച വെള്ളത്തിൽ ആ ചൂടോട് കൂടെ തന്നെ ഇതിലേക്ക് അങ്ങ് ഒഴിക്കാം. എന്നിട്ട് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് കട്ടായി പോയിട്ടുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഈ ഒരു തിക്നെസ്സിൽ മാവാക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് അരക്കപ്പ് ചിരുവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു ഒന്നോ ഒന്നര ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അത് ചുട്ടെടുക്കുന്നതോ ഇതുപോലത്തെ മൺചട്ടിയിലാട്ടോ ചുട്ടെടുക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. മൺചട്ടി നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കണം. അപ്പോൾ എന്നിട്ട് ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. ആദ്യത്തെ ഒഴിക്കലിന് ചിലപ്പോൾ നന്നായിരുന്നു വരില്ല. സെക്കൻഡ് പാർട്ടാകുമ്പോഴേക്ക് ചൂടൊക്കെ അഡ്ജസ്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇതുപോലെ നല്ല ഹോൾസൊക്കെ വരുമ്പോൾ അടച്ചു വെച്ചാൽ മതി. അടച്ചു വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ആക്കിയെടുത്താൽ നന്നായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടും. അടിയൊന്നും കരിയാതെ തന്നെ നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട റെഡി. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.